നമസ്കാരം, ഞാൻ ഡോക്ടർ ഹാമിൻ മൊഹീദ്ദീൻ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് 2 വ്യായാമങ്ങൾ, എളുപ്പ വ്യായാമങ്ങൾ വെരിക്കോസ് വെയിനിന് വേണ്ടിയിട്ടുള്ളതാണ്. വെരിക്കോസ് വെയിൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാവുന്നതാണ്, രക്തക്കുഴലിൽ, കാലിൻ്റെ രക്തക്കുഴലിൽ വരുന്ന ഡാമേജുകൾ, അതിൻ്റെ എലാസ്റ്റിസിറ്റി ഇല്ലാതാവുകയും അവിടെ രക്തം കെട്ടിക്കിടക്കുകയും അത് കാരണം വരുന്ന ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിന് വ്യായാമങ്ങൾ മാത്രം ചെയ്താൽ പോരാ, അതിൻ്റെ റൂട്ട് കോസ് എന്താണോ, പ്രമേഹമാണോ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള കൊളസ്ട്രോളോ അല്ലെങ്കിൽ രക്തസമ്മർദ്ദം, ബ്ലഡ് പ്രഷറാണോ അത് മാറ്റണം, അല്ലെങ്കിൽ തൈറോയിഡോ എന്താണോ അതിൻ്റെ ഒരു മൂലകാരണം എന്ന് പറയുന്നത് അത് നമ്മൾ നീക്കിയതിന് ശേഷം അതിനുള്ള കറക്റ്റായിട്ടുള്ള ആഹാര രീതികൾ, കറക്റ്റായിട്ടുള്ള സപ്ലിമെൻറ്റ്സ്, മരുന്നുകളെല്ലാം കൂടെ കഴിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യുന്ന വ്യായാമങ്ങളാണെങ്കിൽ മാത്രമാണ് അത് എഫക്റ്റീവ് ആവുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, സാധാരണ പറയുന്ന ഒരു കാര്യമാണ് നമ്മൾ വ്യായാമങ്ങൾ ചെയ്യാറുണ്ട്, നടക്കാൻ പോകാറുണ്ട്, 4-5 കിലോമീറ്ററെല്ലാം നടക്കാറുണ്ട് എന്നുള്ളത്. പക്ഷേ നടക്കുന്നത് എന്ന് പറയുന്നത് ഒരു വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു വ്യായാമമല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു കാഫ് മസിൽസ്, ഈ ഒരു മസിൽ ഗ്രൂപ്പ് എന്ന് പറയുന്നത് നന്നായി നമുക്ക് കോൺട്രാക്ട് ചെയ്യണം. അത് കോൺട്രാക്ട് ചെയ്യുമ്പോഴാണ് ആ കെട്ടിക്കിടക്കുന്ന രക്തം തിരിച്ച് പമ്പ് ചെയ്യുള്ളൂ. നമ്മുടെ ശരീരത്തിൽ സെക്കൻഡറി ഹാർട്ട്, രണ്ടാമത് ഹൃദയം എന്ന് പോലും വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു മസിലാണ് കാഫ് മസിൽ എന്ന് പറയുന്നത്. ആ ഒരു മസിലാണ് താഴോട്ട്, നമ്മുടെ ശരീരത്തിന് താഴോട്ട് കിടക്കുന്ന കാലിൽ ഉള്ള രക്തത്തെയെല്ലാം മേലോട്ട് പമ്പ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു കോൺട്രാക്ഷൻ, അതിൻ്റെ ഒരു വലിവ് കാരണമാണ് രക്തം മേലോട്ട് പമ്പാവുന്നത്. അപ്പോൾ ആ ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ മിനിമം നടക്കുകയല്ല, ജോഗ് ചെയ്യുമെങ്കിലും വേണം. ജോഗ് ചെയ്യുന്നത് ഈ ഒരു വെരിക്കോസ് വെയിൻ ഉള്ളവർ കൂടുതലും പിന്നെ പ്രായമുള്ളവരും അതേപോലെ തന്നെ ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, തേയ്മാനമുള്ളവരൊക്കെ ആയതുകൊണ്ട് തന്നെ ജോഗ് ചെയ്യുന്നത് പലപ്പോഴും ഒരു പ്രാക്ടിക്കലായിട്ടുള്ള ഒരു കാര്യമാവില്ല. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സബ്സ്റ്റിറ്റ്യൂട്ടാണ് കിടക്കുന്നതിന് മുന്നേ ഈ ഒരു തരത്തിൽ കാല് കയറ്റി വെക്കുന്നത്. ബെഡിൽ കിടന്നുകൊണ്ട് തന്നെ കാല് രണ്ടും കയറ്റി വെച്ചതിന് ശേഷം പതുക്കെ പതുക്കെ ഒരു 10 മിനിറ്റ് ഫസ്റ്റ് ഇനീഷ്യലി അത്രയും നേരെ വെച്ചതിന് ശേഷം ഓരോ സ്റ്റെപ്പ് വെച്ച് അത് ഓരോ മിനിറ്റ്, ഓരോ സ്റ്റെപ്പ് താഴെ വെച്ചതിന് ശേഷം ഓരോ മിനിറ്റ് പതുക്കെ വന്ന് വന്ന് അവസാനം വരുന്നതിന് ശേഷം 2 തലയണയുടെ മുകളിൽ വെച്ച് വേണം നിങ്ങൾ അവസാനം ഉറങ്ങാൻ കിടക്കുന്നത് എന്ന് പറഞ്ഞാൽ, ഈ ഒരു തരത്തിൽ നിങ്ങൾ വെച്ചതിന് ശേഷം നേരെ വെക്കുകയാണെങ്കിൽ, നിങ്ങൾ ബെഡിലോട്ട് തന്നെ നേരെ വെക്കുകയാണെങ്കിൽ അവിടെ നിന്നും വന്ന ബ്ലഡ്, അവിടെ നിന്നും വന്ന രക്തം തിരിച്ച് അതേ പ്രഷറിൽ തന്നെ പലപ്പോഴും തിരിച്ചു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 2 തലയണ വെക്കുന്നത്. ഉറങ്ങുന്ന സമയത്ത് പതുക്കനെ കാല് താഴോട്ട് വന്നാൽ കൂടെ കുഴപ്പമില്ലാത്തതാണ്. പക്ഷേ വരുമ്പോൾ സ്റ്റെപ്പ് സ്റ്റെപ്പായി ഓരോ സ്റ്റെപ്പിലും ഓരോ മിനിറ്റ് നിങ്ങൾ ബ്രേക്ക് എടുത്തിട്ട് വേണം അടുത്ത സ്റ്റെപ്പ് എടുത്ത് കൊണ്ടുവരാൻ. അപ്പോൾ ആ ബോഡി ആ ഒരു പ്രഷറെല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അഡാപ്റ്റ് ചെയ്തതിന് ശേഷമാണ് താഴോട്ട് കൊണ്ടുവരാൻ പാടുള്ളൂ. ഇത് ഫസ്റ്റത്തെ എക്സസൈസ് ആണ്. രണ്ടാമത് പറയുന്ന എക്സസൈസ് വളരെ എളുപ്പമുള്ളതാണ്. നിങ്ങൾക്ക് പിന്നെ സാധാരണ സ്ത്രീകൾക്കാണ് കൂടുതൽ വെരിക്കോസ് വെയിൻ നമ്മൾ കാണപ്പെടാറുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീട്ടു ജോലികൾ ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു തരത്തിലുള്ള ജോലി ചെയ്യുകയാണെങ്കിലും ഇതിനായി മറ്റൊരു സമയം കണ്ടെത്തണം എന്നില്ല. നിങ്ങൾ ചെയ്യുന്ന എല്ലാ ജോലിയുടെ കൂടെ തന്നെയും ഇത് രണ്ടാമത് നമ്മൾ കാണാൻ പോകുന്ന എക്സസൈസ് ചെയ്യാവുന്നതാണ്. രണ്ടാമതായി നമ്മൾ ചെയ്യാൻ പോകുന്ന എക്സസൈസ്, വെരിക്കോസ് വെയിന് വേണ്ടി നമ്മൾ ചെയ്യാൻ പോകുന്ന എക്സസൈസ് ഈ ഒരു 2 മസിലിന് വേണ്ടിയിട്ടുള്ളതാണ്. കാഫ് മസിൽ, രണ്ടാമത് നമ്മുടെ ശരീരത്തിലെ രണ്ടാമത് ഹൃദയം എന്ന് പറയുന്ന സെക്കൻഡറി ഹാർട്ട് എന്ന് പറയുന്ന ഒരു മസിൽ തന്നെയാണിത്. അപ്പോൾ ഇതിനെ കോൺട്രാക്ട് ചെയ്യുന്ന, നന്നായി കോൺട്രാക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ ഇതിനായി സമയം വേറെ കണ്ടെത്തണമെന്നില്ല. നേരിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുകയാണെങ്കിലും ഈ ഒരു തരത്തിൽ എപ്പോഴും കോൺട്രാക്ട് ചെയ്യുന്ന ഒരു രീതിയിൽ എന്ത് ചെയ്യുകയാണെങ്കിലും ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു തരത്തിൽ ഈ മസിൽസിനെ കോൺട്രാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എത്രത്തോളം പിടിക്കുന്നുണ്ടെന്ന് കണ്ടില്ലേ? അപ്പോൾ ജിമ്മിൽ പോവുകയാണെങ്കിലെല്ലാം ഈ ഒരു തരത്തിൽ കോൺട്രാക്ട് ചെയ്ത് വെക്കാനാണ് പറയുക, കൂടുതൽ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാലും നമ്മൾ വീട്ടിൽ നിന്നും ചെയ്യുകയാണെങ്കിൽ പമ്പ് ചെയ്തുകൊണ്ട് ഒരു സെമി, പൂർണ്ണമായിട്ടും ചെയ്തില്ലെങ്കിൽ കൂടെ ഒരു സെമി ആയിട്ട് ചെയ്യുമ്പോഴും നല്ലൊരു കാര്യം തന്നെയാണ്. ഇനി ഈ ഒരു കാര്യം ചെയ്തതിന് ശേഷം, ഈ ഒരു എക്സസൈസ് ചെയ്തതിന് ശേഷം ഇനിയും ഇതിൻ്റെ ഒരു എഫക്റ്റീവ്നെസ് കൂട്ടണമെന്നുണ്ടെങ്കിൽ ഒരു 3-4 മാസം ഇത് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇനിയും അതിൽ ഒരു കുറച്ചുകൂടെ എഫക്റ്റീവ്നെസ് കൂട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഭാരമെല്ലാം എടുത്ത് ചെയ്യാവുന്നതാണ്. ഈ ഒരു എക്സസൈസ് ഈ ഒരു മസിൽസിനെല്ലാം ഡെവലപ്പ് ചെയ്ത് മറ്റ് നമ്മൾ ഫസ്റ്റ് കാണിച്ച ഒരു എക്സസൈസും ചെയ്ത് കഴിഞ്ഞാൽ, അതേപോലെ തന്നെ ഭക്ഷണങ്ങൾ, പ്രോട്ടീൻസ്, അതേപോലെ തന്നെ കറക്റ്റായിട്ടുള്ള സപ്ലിമെൻറ്റ്സ്, ആഹാരങ്ങളെല്ലാം നമ്മൾ മാറ്റി കഴിയുകയാണെങ്കിൽ തീർച്ചയായും ഇത് എളുപ്പത്തിൽ തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്ന ഒരു രോഗമാണ്.